Hello guys, Pooppy's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതായത് തൈര് സാദാണ് ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത്. നമുക്ക് പണി പെട്ടെന്ന് കഴിയാനോ പിന്നെ വളരെ സിമ്പിളായിട്ടും ചെയ്തെടുക്കാം. ഈ ഒരു സാദം ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറി ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി പച്ചരി താല്പര്യമില്ലാത്തവർക്ക് പൊന്നിയരി യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നന്നാക്കി വാഷ് ചെയ്തിട്ട് ഞാനിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന തോതിലാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഞാൻ കുറച്ച് ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. മാക്സിമം ഞാനിത് 2 വിസിലിനാണ് വേവിച്ചെടുക്കുന്നത്. ഇത് വിസിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ഐറ്റംസ് ഇവിടെ തയ്യാറാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഇനി ഒരു ടൊമാറ്റോൻ്റെ ഫ്ലഷ് ഇല്ലാത്ത ആ തോല് മാത്രം നമ്മളിങ്ങനെ ചെത്തിയെടുക്കാൻ, ഇതാ ഇതേപോലെ. അപ്പം ഇത് വളരെ കുറച്ച് മതി കേട്ടോ. ഇതാ ഇതുപോലെ ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ ടൊമാറ്റോയും ഇഞ്ചിയും ഒക്കെ, ഇഞ്ചി നീളത്തിലരിഞ്ഞ് പച്ചമുളക് റൗണ്ടിലാണ് കട്ട് ചെയ്തത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് എടുക്കുന്നുണ്ട്, ഒരു തണ്ട് കറിവേപ്പില എടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ കടലയാണ്, കടല എന്ന് മീൻസ് കപ്പലണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ തോലൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കുക്കർ 2 വിസിലൊക്കെ അടിച്ചു, എയറൊക്കെ പോക്കി തുറന്നപ്പോൾ ഇതാ ചോറൊക്കെ നന്നാക്കി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വേവ് കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്, പെട്ടെന്നൊന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് 3 സ്പൂണ് തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ തൈരിന് കുറച്ചൊരു പുളി കുറവുണ്ട് കേട്ടോ. അപ്പം നല്ല പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുറച്ച് കഴിക്കുമ്പോൾ മനസ്സിലാവില്ല എത്ര തൈര് വേണമെന്ന്. That's all. പിന്നെ തൈരൊക്കെ കുഴച്ചതാ ഞാൻ ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാൻ പോവാണ്. ഇതിന് വേണ്ടിയിട്ടതാ ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാന് നന്നാക്കി ചൂടായതിന് ശേഷം ഞാനിതാ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടെ ഒരു 1/4 സ്പൂണ് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മിൽമ നെയ്യാണ്. എന്നിട്ട് നമുക്ക് ഇത് അര സ്പൂണ് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഒരു 2 വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ നമ്മൾ തോലൊക്കെ പൊളിച്ച് വെച്ച കടലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു ബ്രൗൺ കളറാവണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാം ജസ്റ്റൊക്കെ ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിത് ചോറിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കരണ്ടി ചോറ് എടുത്തിട്ട് ഞാൻ ഈ പാത്രത്തിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പാണ് ഇതിൻ്റെ മേലിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് ടൊമാറ്റോൻ്റെ പീസാണ്, അതും ഇത് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ചിലർ കായപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്, പക്ഷേ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു കാ സ്പൂണ് കായപ്പൊടി താല്പര്യമുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, പക്ഷേ എനിക്ക് ആ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ തൈര് സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാനത് ഉച്ചയ്ക്കാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പം ഞാനത് ആ ഒരു പ്ലേറ്റൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോമ്പിനേഷൻ ഞാൻ വെച്ചിരിക്കുന്നത് ഒരു പപ്പടമാണ് കേട്ടോ. പിന്നെ കൂടെ കൂട്ടി കഴിക്കാൻ ഞാനിതാ കുറച്ച് കടുമാങ്ങൻ്റെ അച്ചാർ എടുത്തിട്ടുണ്ട്. ഈ റെസിപ്പി ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. പെട്ടെന്ന് രാവിലെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ഇത് തയ്യാറാക്കാം, കാരണം കറി ഉണ്ടാക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ എന്നിട്ട് ലഞ്ച് കഴിക്കാൻ പോവാണ്.
അപ്പോൾ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയിൽ കടലയും കൂടെ കടിക്കുമ്പോണ്ടല്ലോ ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ, വോയിസിലൊക്കെ മഴേൻ്റെ സൗണ്ട് ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുള്ള ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my video.